Hallo Leute und herzlich willkommen. നമുക്കൊരുമിച്ച് ജർമ്മൻ പഠിക്കാം. എനിക്കറിയുന്ന കാര്യങ്ങൾ സിമ്പിളായിട്ട് നിങ്ങൾക്ക് കൂടി എക്സ്പ്ലെയിൻ ചെയ്യാൻ ഞാൻ ശ്രമിക്കാം. അപ്പോൾ ഇനി സമയം കളയാതെ let's get started. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.
നമുക്കിന്ന് B1 B2 ലെവലിൽ വരുന്ന ലേസൻ ടൈലിലെ ട്രൂ ഓർ ഫോൾസ് ക്വസ്റ്റ്യൻസ് എങ്ങനെയാണ് ടാക്കിൾ ചെയ്യേണ്ടതെന്ന് നോക്കാം. അപ്പം ട്രൂ ഓർ ഫോൾസ് ക്വസ്റ്റ്യൻസ് തുടങ്ങുന്നേക്കാട്ട് മുമ്പ് കുറച്ചൊന്ന് ഉപദേശം കേട്ടിട്ട് പോവാം. അപ്പം നമ്മുടെ Malayalam അല്ലെങ്കിൽ ഇംഗ്ലീഷിലുള്ള റീഡിങ് സ്കിൽസ് നമ്മൾ ഓട്ടോമാറ്റിക്കലി ഇതിനകത്ത് അപ്ലൈ ചെയ്യണം ജർമ്മൻ റീഡ് ചെയ്യുമ്പോഴും. അപ്പോൾ സ്ട്രെസ്സായിട്ട് അയ്യോ പറ്റില്ല എന്ന് അല്ലെങ്കിൽ കുറച്ച് വാക്കുകളുടെ അർത്ഥം മനസ്സിലാവാതാവുമ്പോൾ സ്ട്രെസ് ആവേണ്ട കാര്യമില്ല. അപ്പം നമുക്ക് എപ്പോഴും നമ്മളെങ്ങനെയാണോ ചെയ്യാൻ പോകുന്നതെന്നുള്ളൊരു സ്ട്രാറ്റജി എക്സാമിന് മുമ്പേ റെഡിയാക്കി വെക്കുക കേട്ടോ. പിന്നെ don't leave any questions unanswered. കാരണം നെഗറ്റീവ് മാർക്ക് ഇല്ല. നെഗറ്റീവ് മാർക്ക് ഇല്ലാത്തൊരു എക്സാമാണ് നിങ്ങൾ എഴുതുന്നതെന്നുണ്ടെങ്കിൽ എന്തിനാണ് ഒരു ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യാതെ വിടുന്നത്? ട്രൂ ഓർ ഫോൾസ് എന്ന് പറയുമ്പോൾ രണ്ടെണ്ണം ഉള്ളൂ. 50% ചാൻസ് ഉണ്ടല്ലോ ഒരെണ്ണം മാർക്ക് ചെയ്താലോ ശരിയാവാനാണെങ്കിലും തെറ്റാവാനാണെങ്കിലും 50% ചാൻസ് ഉണ്ടല്ലോ. അപ്പോൾ ആ ഒരു 50% ശരിയാവാനുള്ള ചാൻസ് നമ്മൾ കളയണ്ട. പിന്നെ ഒരു രക്ഷയില്ല, അത് ഗസ് ചെയ്യാൻ പറ്റുന്നില്ലാത്തൊരു സിറ്റുവേഷനിൽ ഫോളോ your gut feeling. ഉറപ്പില്ലെങ്കിൽ എന്തെങ്കിലും നമുക്ക് മനസ്സിൽ തോന്നുന്ന ഒരു ഉത്തരം മാർക്ക് ചെയ്തിട്ട് പോവുക. നെഗറ്റീവ് മാർക്ക് ഇല്ലാത്തടത്തോളം കാലം ആൻസർ ചെയ്യാതെ വിടരുത്. ഓക്കെ, അപ്പോൾ നമുക്ക് തുടങ്ങാം. ഇപ്പോൾ ട്രൂ ഓർ ഫോൾസ് ക്വസ്റ്റ്യൻസ് എന്ന് പറയുമ്പോൾ നമുക്ക് പല ടൈപ്പ് റീഡിങ്ങിൽ നമുക്ക് പല എക്സസൈസസ് ഉണ്ടല്ലേ. വലിയൊരു ടെക്സ്റ്റ് വായിക്കാം, ന്യൂസ് വായിക്കുന്നതുണ്ടാവും, പിന്നെ ഇൻഫോ ടെക്സ്റ്റ്, ബ്ലോഗ്സ് പലതും ഉണ്ടാവും. അപ്പം നമ്മൾ ഇന്നത്തെ ഇതിൽ നമ്മൾ ട്രൂ ഓർ ഫോൾസ് മാത്രമേ ഫോക്കസ് ചെയ്യുന്നുള്ളൂ. അപ്പം ഈ ട്രൂ അല്ലെങ്കിൽ ഫോൾസ് എന്ന് പറയുമ്പോൾ ട്രൂ ആവുമ്പോൾ ട്രൂ ആയിട്ടുള്ളൊരു ആൻസർ ആണെങ്കിൽ ടെക്സ്റ്റിൽ ക്ലിയറായിട്ട് അത് മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. നമുക്ക് വായിച്ചാൽ ആ ഉത്തരം കറക്റ്റായിട്ട് ആ ടെക്സ്റ്റിനകത്തുനിന്ന് കിട്ടും. ഫോൾസ് ആണെങ്കിൽ നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും, അല്ലെങ്കിൽ not mentioned. അങ്ങനെയാണെങ്കിൽ എന്താ, ഈ വായിച്ച ക്വസ്റ്റ്യൻ നമ്മുടെ ടെക്സ്റ്റിൽ പോയിട്ട് നമുക്കത് കാണാൻ പറ്റുന്നില്ല, ഡിസ്കസ് ചെയ്യുന്നില്ല അതിനെ പറ്റിയാണെങ്കിലും അത് ഫോൾസ് ആണ്. അപ്പം ഡീറ്റെയിൽസ് ക്ലിയറായിട്ട് ടെക്സ്റ്റിലുണ്ടാവും. ട്രൂ ഓർ ഫോൾസ് ക്വസ്റ്റ്യന്റെ ഒരു ഗുണം അതാണ്, കറക്റ്റായിട്ട് ഇൻഫർമേഷൻ കിട്ടും നമുക്കതിനകത്തുനിന്ന്. അപ്പോൾ ഈ ട്രൂ ഓർ ഫോൾസ് തെറ്റാൻ സാധ്യത നമുക്ക് വളരെ മിനിമൈസ് ചെയ്യാൻ പറ്റും. അപ്പം നമ്മളൊരു ക്വസ്റ്റ്യൻ വായിച്ചിട്ട് തിരിച്ച് ടെക്സ്റ്റ് പോയി വായിച്ച് നോക്കുമ്പോൾ കറക്റ്റായിട്ട് നമുക്ക് വേണ്ട ഇൻഫർമേഷൻ അണ്ടർലൈൻ ചെയ്തിടുക. അല്ലാണ്ട് don't answer from memory. For true or false questions underline the exact text line and don't answer from your memory. കാരണം എന്താണെന്ന് വെച്ചാൽ മെമ്മറിയിൽ നിന്നൊക്കെ ആൻസർ ചെയ്താൽ തെറ്റിപ്പോകാൻ സാധ്യതയുണ്ട്. ഇത് കറക്റ്റ് ഇൻഫർമേഷൻ ഉള്ളതുകൊണ്ടും ഈസിലി കണ്ടുപിടിക്കാൻ പറ്റുന്നതായതുകൊണ്ടും മാർക്ക് ചെയ്തിടുക ആൻഡ് then answer. നമുക്ക് ഇങ്ങനെയാണല്ലോ എന്ന് തോന്നിപ്പോവും. അങ്ങനെ തോന്നിക്കാൻ വേണ്ടി, തെറ്റ് തോന്നിക്കാൻ വേണ്ടിയുള്ള ക്വസ്റ്റ്യൻസും അതിനകത്തുണ്ടാവും. അതുകൊണ്ട് അങ്ങനെ ഒരു ചാൻസ് കൊടുക്കരുത്. നമുക്കൊരു എക്സാമ്പിൾ നോക്കാം. ക്വസ്റ്റ്യൻ എന്താണ്? മൻ മുസ് ഫീൽ സുക്കർ എസൻ.
അപ്പം മനുഷ്യൻ കുറേ പഞ്ചസാര കഴിക്കണം, അതാണ് ക്വസ്റ്റ്യൻ. ഓക്കെ, ഇത് ട്രൂ ഓർ ഫോൾസ് എന്നാണ്. പക്ഷേ നമ്മൾ ടെക്സ്റ്റ് വായിക്കുമ്പോൾ മൻ സോൾ സുക്കർ ഫെർമൈഡൻ എന്നാണ്. പക്ഷേ അപ്പോൾ ഇത് ഫോൾസ് അല്ലേ? ഇവിടെ എന്താ യൂസ് ചെയ്തേക്കുന്നത് നോക്കൂ. ഇവിടെ ഫീൽ സുക്കറെന്നും ഫെർമൈഡനുമാണ്. ഫീൽ എന്ന് വെച്ചാൽ ഒരുപാട് ഒരുപാട് ഷുഗർ കഴിക്കണം, ഫെർമൈഡൻ എന്ന് വെച്ചാൽ അവോയ്ഡ് ചെയ്യാന്നാണ്. ഇവിടെ ശരിക്കും ഓപ്പോസിറ്റ് വേർഡ്സ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പം ഇങ്ങനെ ഫീൽ ഇപ്പോൾ ഫെർമൈഡൻ്റെ അർത്ഥം അറിയില്ലെങ്കിൽ ഇവിടെ പെട്ടുപോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പം ഇങ്ങനത്തെ കേസിലൊക്കെ ചിലപ്പോൾ അർത്ഥം അറിയില്ലെങ്കിൽ ഗസ് ചെയ്യേണ്ടി വരും. അപ്പോൾ നമുക്ക് അടുത്തൊരു എക്സാമ്പിൾ നോക്കാം. Peter ist 25 Jahre alt. പീറ്ററിന് 25 വയസ്സാണെന്ന്. ഓക്കെ, ഇതാണ് ക്വസ്റ്റ്യൻ പറയുന്നത്. ട്രൂ ഓർ ഫോൾസ് നോക്കണം. അപ്പം ടെക്സ്റ്റിൽ എന്തായിരുന്നു? പീറ്റർ the യുങ് മാൻ എന്നാണ് പറയുന്നത്. അപ്പം ഇവിടെ കറക്റ്റായിട്ടുള്ളൊരു ഇൻഫർമേഷൻ ഉണ്ടോ? ഇതിലില്ലല്ലോ. ഇപ്പം നമുക്ക് തോന്നാൻ ചാൻസ് ഉണ്ട് 25 വയസ്സ് യങ് മാൻ ആണല്ലോ എന്ന് നമുക്ക് തോന്നും. പക്ഷെ അല്ല, ഇതിൽ ഉത്തരം ഫോൾസ് ആണ്. അപ്പം ഈ ഒരു കേസിൽ എന്താണ്? എക്സാക്റ്റ് ഇൻഫർമേഷൻ അല്ല, ഇൻഫർമേഷൻ എക്സാക്റ്റ് അല്ല, കറക്റ്റ് 1 to 1 match ചെയ്യുന്നില്ലെങ്കിൽ it is always false. Okay, true or ഫോൾസിൽ ഇതൊക്കെ ട്രിക്സ് ആണ്. അപ്പം നമുക്ക് റെഡ് ഫ്ലാഗ്സ് വരുന്ന വാക്കുകൾ ഏതാണെന്നൊക്കെ നോക്കാം. അബ്സല്യൂട്ട് ആയിട്ടുള്ള ഇൻഫർമേഷൻ, ആല് എന്ന് വെച്ചാൽ എല്ലാം, ഒരാളും പുറത്തു പോകുന്നില്ല, എല്ലാവർക്കും ആപ്ലിക്കബിൾ ആണ്. നീ എന്ന് വെച്ചാൽ ഒരിക്കലും ഇല്ലാത്തത്. ഇമർ ഓൾവേസ്. നീമാൻഡ് ആരും തന്നെ ഇല്ല. ഓക്കെ, യേഡർ എല്ലാവരും. ഇങ്ങനത്തെ വേർഡ്സ് ഉണ്ടെങ്കിൽ ഇതിൽ ഒരു ട്രിക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ക്വസ്റ്റ്യനായിട്ട് ഈ ടെക്സ്റ്റ് കറക്റ്റായിട്ട് മാച്ച് ചെയ്തില്ലെങ്കിൽ അപ്പം ഇവിടെയൊക്കെ എന്താണ് നമുക്ക് തെറ്റ് പറ്റാൻ സാധ്യതയുണ്ട്. അപ്പം ഇങ്ങനത്തെ വാക്കുകളുണ്ടെങ്കിൽ സൂക്ഷിക്കുക കേട്ടോ. നീ ഇതൊക്കെ നമ്മൾ നിഷ്ട് നീ അങ്ങനെ നെഗേറ്റ് ചെയ്യുന്ന വേർഡ്സൊക്കെ നമ്മൾ മിസ് ചെയ്യാൻ വളരെ സാധ്യതയുള്ളതാണ്. അതുകൊണ്ട് ഇതിന് സ്പെഷ്യൽ നമ്മൾ look out for such words. ഇനി എക്സാജറേഷൻസ്, ഇപ്പം എന്താണ് കുറച്ച് അധികം പറയുന്നത്, സേർ, എക്സ്ട്രീം, ടോട്ടാൽ, ഫൊലിഗ് എന്നൊക്കെ വാക്കുകളുണ്ടല്ലോ. ഒരുപാട്, എക്സ്ട്രീം, മൊത്തത്തിൽ, എല്ലാം കൂടെ, അങ്ങനത്തെയൊക്കെ വാക്കുകൾ സൂക്ഷിക്കണം. ജനറലൈസേഷൻസ്, അതുപോലെ തന്നെ എക്സാജറേറ്റ് ചെയ്ത പോലെ തന്നെ ജനറലായിട്ട് പറയുമ്പോൾ മൈസ്റ്റ് എന്ന് പറയുമ്പോൾ മോസ്റ്റ് ഓഫ് the, ഒരുവിധപ്പെട്ടവരും എന്നുള്ളൊരർത്ഥം. നോർമാല വയസ്സെന്ന് വെച്ചാൽ മിക്കപ്പോഴും, ഓഫൺ എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പം ഇങ്ങനെയൊക്കെ ടെക്സ്റ്റിൽ പറഞ്ഞിട്ട് ക്വസ്റ്റ്യനിൽ മൈസ്റ്റ് എന്നായിരിക്കും നമ്മൾ ടെക്സ്റ്റിൽ വായിച്ചത്, ക്വസ്റ്റ്യനിൽ ചിലപ്പോൾ ഇമർ എന്നായിരിക്കും പറയുന്നത്. അപ്പം അങ്ങനെയൊക്കെ വരുന്നത് എന്താണ് നമ്മളെ കൺഫ്യൂസ് ചെയ്യാനാണ്. അതുകൊണ്ട് ഇങ്ങനത്തെ words look out for such words. ഇനി ക്വാണ്ടിറ്റീസ്, ഇത് ഈ പറഞ്ഞ മുകളിൽ പറഞ്ഞ അതേ കേസുകളാണ്. ഈ ക്വാണ്ടിറ്റീസ് എന്നുള്ള വാക്കുകളും you have to look out. Okay, viel, wenig, mehr, weniger അങ്ങനത്തെ. പിന്നെ ഈ റീഡിങ് ചെയ്യുമ്പോൾ എപ്പോഴും ഇപ്പം ട്രൂ ഓർ ഫോൾസ് ആണെങ്കിലും ബാക്കി ക്വസ്റ്റ്യൻസ് മൾട്ടിപ്പിൾ ചോയ്സ് ആണെങ്കിലും എപ്പോഴും ഈ നീ എന്നുള്ള വാക്കുണ്ടല്ലോ, നിഷ്ട്, നെഗേറ്റ് ചെയ്യുന്ന വാക്കുകൾ നോക്കാട്ടാ. അതിൽ മിക്കപ്പോഴും ഒരു ക്വസ്റ്റ്യൻ വരാനും സാധ്യതയുണ്ട്. നമുക്ക് ട്രാപ്പ് വരാൻ സാധ്യത ഉള്ളതാണ് absolutes, exaggerations, generalisations and quantities. അപ്പം ഈ കാര്യങ്ങൾ ഇങ്ങനത്തെ വേർഡ്സ് ഉണ്ടെങ്കിൽ എപ്പോഴും ഒന്ന് സൂക്ഷിക്കുക വായിക്കുമ്പോൾ, രണ്ടാമതൊന്ന് വായിച്ചു നോക്കുക, കാരണം അത് മിക്കതും ഒരു ട്രാപ്പ് ആവാൻ സാധ്യതയുണ്ട്. നമ്പേഴ്സ്, ഡേറ്റ്സ്, നെയിംസ്, അങ്ങനത്തെ ഇതിലൊക്കെ എവിടെയെങ്കിലും ഒരു ചെറിയ ഡിഫറൻസ് വന്നാൽ അത് ഉത്തരം ഫോൾസ് തന്നെയായിരിക്കും ട്രൂ ഓർ ഫോൾസിൽ. കാരണം Facts don't change. അപ്പം ഏജ്, പ്രൈസ്, ക്വാണ്ടിറ്റി, പെർസെൻറ്റേജ്, അല്ലെങ്കിൽ ഡേയ്സ്, മന്ത്സ്, ഇയേഴ്സ്, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് നോക്കുക. എന്നിട്ട് എന്തെങ്കിലും ഒരു ചെറിയ ഡിഫറൻസ് വന്നാൽ അത് ഫോൾസ് ആയിരിക്കും. ഓക്കെ, കാരണം ഇത് തെറ്റില്ല, പറഞ്ഞത് കറക്റ്റ്, അതേ ഇൻഫർമേഷൻ ഉണ്ടെങ്കിലേ വരാൻ പാടുള്ളൂ. True or false questions generally അങ്ങനെയാണ്. അപ്പോൾ ഒറ്റ കാര്യം എന്ന് വെച്ചാൽ ഓർത്തിട്ട് ചെയ്യരുത്, നേരത്തെ വായിച്ചപ്പോൾ ഇങ്ങനെ തോന്നിയല്ലോ എന്ന് നോക്കിയിട്ട് ആൻസർ ചെയ്യരുത്. Just go back. ഒരു 10 സെക്കൻഡ് എടുക്കുള്ളായിരിക്കും നമുക്ക് ആ ഒരു ഇൻഫർമേഷൻ വെരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട്. ആ 10 സെക്കൻഡ് കളയുക, because for one ഒരു ആൻസർ കറക്റ്റ് ആയാൽ നമുക്കത് വലിയ അഡ്വാൻറ്റേജ് അല്ലേ. അതുകൊണ്ട് ഫോർ എക്സാമ്പിൾ ഒരു ക്വസ്റ്റ്യൻ നോക്കിയാൽ Er ist glücklich, he is happy എന്നാണ് ക്വസ്റ്റ്യൻ. ട്രൂ ഓർ ഫോൾസ് ആണ്. ടെക്സ്റ്റിൽ പറയുന്നത് Er ist zufrieden എന്നാണ്. Zufrieden എന്ന് വെച്ചാൽ സാറ്റിസ്ഫൈഡ് എന്നാണ്. അപ്പം ഗ്ലൂക്ലിഷും സുഫ്രീഡനും രണ്ടും രണ്ട് കാര്യങ്ങളാണല്ലേ, സന്തോഷവും സാറ്റിസ്ഫാക്ഷനുമാണ്. അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. എക്സാക്റ്റ് ഇൻഫർമേഷൻ ആണെങ്കിൽ മാത്രമേ ട്രൂ മാർക്ക് ചെയ്യാൻ പാടുള്ളൂ. ഇനി നമുക്ക് വേറെ എക്സാമ്പിൾ നോക്കാം. Maria wohnt seit 3 Jahren in Berlin. Sie arbeitet als Lehrerin in einer Grundschule. Am Wochenende besucht sie gern Museen. അപ്പം മറിയ 3 കൊല്ലമായിട്ട് ബെർലിനിലാണ് താമസിക്കുന്നത്. Sie arbeitet als Lehrerin in einer Grundschule. ഒരു Grundschule എന്ന് വെച്ചാൽ 1-ാം ക്ലാസ് തൊട്ട് 4-ാം ക്ലാസ് വരെയുള്ള സ്കൂളാണ്. അപ്പം അവിടെയാണ് ടീച്ചറായിട്ട് വർക്ക് ചെയ്യുവാണ്. Am Wochenende besucht sie gern Museen. വീക്കെൻഡിൽ അവരെന്താ ചെയ്യുന്നത്? വളരെ ഇഷ്ടത്തോടു കൂടി മ്യൂസിയംസ് കാണാൻ പോകും. അപ്പം നമുക്ക് ഇനി ഓരോന്നും ഈ പറഞ്ഞിട്ടുള്ള 3 സെൻറ്റൻസും എങ്ങനെയാണ് കറക്റ്റാണോ ഫോൾസ് ആണോ എന്ന് നോക്കാം. അപ്പം Maria lebt seit 2 Jahren in Berlin എന്നാണ് പറയണത് അല്ലേ. പക്ഷേ ടെക്സ്റ്റിൽ എന്താ പറയുന്നത്? Maria wohnt seit 3 Jahren in Berlin എന്നാണ്. അപ്പം 3 കൊല്ലമാണ്, 2 കൊല്ലമല്ല. അപ്പം ആദ്യത്തത് ഡെഫിനറ്റ്ലി ഫോൾസ് ആണ് അല്ലേ, അത് നമ്പർ ട്രാപ്പായിരുന്നു. ഓക്കെ, ഇനി രണ്ടാമത്തേത് നോക്കുവാണെങ്കിൽ Sie arbeitet in einer Schule. അപ്പം Sie arbeitet als Lehrerin in einer Grundschule എന്നാണ് പറയുന്നത്. Grundschule ഒരു ഷൂളാണല്ലോ. അപ്പം ഇത് ട്രൂ ആണ്. ഓക്കെ, സിനോണിമാണ് ഷൂള് ഗ്രുൺഷൂള്, അത് നമുക്ക് റെക്കഗ്നൈസ് ചെയ്യാൻ പറ്റും. അപ്പം ഇത് ട്രൂ ആണ്. ഇനി അടുത്തത് നോക്കാം. Maria mag Kunst und Kultur.
മറിയയ്ക്ക് ആർട്ടും കൾച്ചറും ഇഷ്ടമാണ്. അപ്പം നമുക്ക് പെട്ടെന്ന് ആലോചിച്ച് നോക്കുമ്പോൾ ആ മ്യൂസിയത്തിൽ പോകാൻ ഇഷ്ടമാണ്, അത് കറക്റ്റ് ആയിരിക്കാം എന്ന് നമുക്ക് തോന്നാം. പക്ഷേ ഇതൊരു ട്രാപ്പാണ്. കാരണം ഗേൺ മുസീന്നേ പറഞ്ഞിട്ടുള്ളൂ, മ്യൂസിയംസ് ഇഷ്ടമാണെന്നേ പറഞ്ഞിട്ടുള്ളൂ, മ്യൂസിയംസ് കാണാൻ പോകാൻ ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടുള്ളൂ, എന്ത് ടൈപ്പാന്ന് പറഞ്ഞിട്ടില്ലല്ലോ. ഇപ്പോൾ ആർട്ട് മ്യൂസിയം അല്ലെങ്കിൽ കൾച്ചർ മ്യൂസിയം ആവണമെന്നില്ല, ചിലപ്പോൾ അവർ ടെക്നോളജി ഉള്ള മ്യൂസിയം ആയിരിക്കും കാണാൻ പോകുന്നത് അല്ലേ, നമുക്കറിയില്ല എന്താന്ന്. അപ്പോൾ ഇത് ഫോൾസ് ആണ്. ഓക്കെ, അത് നമ്മളെ കൊണ്ട് അസ്യൂം ചെയ്തിട്ട് പെട്ടെന്ന് വായിച്ചിട്ടുണ്ടല്ലോ അത് കറക്റ്റ് ആയിരിക്കും എന്ന് തോന്നിക്കാനുള്ള ഒരു അസംഷൻ ട്രാപ്പാണത് കേട്ടോ. അപ്പം നമ്മൾ ഈ ഡിസ്കസ് ചെയ്ത ടെക്നിക്സ് യൂസ് ചെയ്ത് നിങ്ങൾ ട്രൂ ഓർ ഫോൾസ് ക്വസ്റ്റ്യൻസ് ചെയ്ത് നോക്കുക. And let me know if it works for you. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരത്തേക്കും ചൂസ്.